ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വെള്ളിയാഴ്ച പുറപ്പെടുവിച്ച ഉത്തരവ് നിരാശാജനകമാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി. റോഡ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള പന്ത് ഹൈക്കോടതി സർക്കാരിന്റെ കോർട്ടിലേക്ക് തട്ടിയിരിക്കുകയാണെന്ന് സമിതി അഭിപ്രായപ്പെട്ടു. റോഡ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് നിരാശാജനകമാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കൾ Adimaly യിൽ പറഞ്ഞു. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള പന്ത് ഹൈക്കോടതി സർക്കാരിന്റെ കോർട്ടിലേക്ക് തട്ടിയിരിക്കുകയാണെന്ന് സമിതി അഭിപ്രായപ്പെട്ടു. ദേശീയപാത അതോറിറ്റി ഓഫ് India നൽകിയ പുനഃപരിശോധനാ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉത്തരവിലെ പ്രധാന നിർദ്ദേശങ്ങളും നിരീക്ഷണങ്ങളും ഇവയാണ്. വിശദാംശങ്ങൾ ദേശീയപാത അതോറിറ്റി ചീഫ് സെക്രട്ടറിക്ക് നൽകണം. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ഹൈവേ വികസനം നടക്കുന്ന റോഡിന്റെ അളവുകൾ സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും ദേശീയപാത അതോറിറ്റി ചീഫ് സെക്രട്ടറിക്ക് നൽകണം. ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കണം. വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ രേഖകളും പരിശോധിച്ച് ചീഫ് സെക്രട്ടറി ന്യായമായ സമയത്തിനുള്ളിൽ ഉത്തരവിറക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാം. വനഭൂമിയുടെയും അതിന്റെ വിസ്തൃതിയുടെയും സംബന്ധിച്ച പരസ്പര വിരുദ്ധമായ സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ച രീതിയിൽ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വ്യക്തതയില്ലാത്ത നിലപാടുകളും രേഖകൾ നൽകാതിരുന്നതും കാരണം ഇത് സംബന്ധിച്ച അന്തിമ നിഗമനത്തിലെത്താൻ ഡിവിഷൻ ബെഞ്ചിന് കഴിയാതെ വന്നുവെന്നും സമിതി നേതാക്കൾ ആരോപിക്കുന്നു. വനഭൂമി സംബന്ധിച്ച പ്രശ്നവും റോഡ് വീതി സംബന്ധിച്ച പൊതു ആവശ്യവും കണക്കിലെടുത്ത് അന്തിമ തീരുമാനം നിലനിൽക്കുന്ന റിട്ട് പെറ്റീഷനിൽ തീരുമാനമെടുക്കും. കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് നിർമ്മാണം നിരോധിക്കാൻ വേണ്ടി അടിയന്തര സന്ദേശം നൽകുകയും റോഡ് നിരോധിക്കാൻ തങ്ങൾക്ക് ഉദ്ദേശമില്ലെന്നും സത്യവാങ്മൂലം കൊടുത്താൽ ഉടനടി റോഡ് നിർമ്മാണം അനുവദിക്കാമെന്ന് പറഞ്ഞ കോടതി ഇപ്പോൾ ഉദാസീനമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും സമിതി നേതൃത്വം കുറ്റപ്പെടുത്തി.
ഹൈക്കോടതിയിൽ നിന്ന് പ്രതീക്ഷിച്ച ഒരു ഉത്തരവല്ല ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എല്ലാ വാദങ്ങളും കേട്ടതിന് ശേഷം ഗവൺമെന്റ് കൃത്യമായി കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചെങ്കിലും റോഡിന് പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശമുള്ള നൂറടി വീതിയിൽ വെറും പന്ത്രണ്ട് മീറ്ററിലാണ് റോഡ് പണി നടക്കുന്നതെന്നും ആ പണി തടസ്സപ്പെടുത്തരുതെന്നും എല്ലാമുള്ള അഭ്യർത്ഥന നടത്തിയെങ്കിലും ഹൈക്കോടതി ഈ കാര്യത്തിൽ ഒരു ഉത്തരവ് വ്യക്തമായി പറയുന്നതിന് പകരം സർക്കാരിന്റെ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം സർക്കാരാണ് തീരുമാനിക്കേണ്ടത് എത്ര പെട്ടെന്ന് അതിൻ്റെ അതിർത്തികളെല്ലാം നിശ്ചയിച്ച്, നേരത്തെ കൊടുത്ത അതിർത്തികളെല്ലാം ഉണ്ട്. നിലവിൽ നൂറടി വീതിയിലുള്ള സ്ഥലം പൊതുമരാമത്ത് വകുപ്പിൻ്റെതാണെന്നുള്ളതിനുള്ള എല്ലാ തെളിവുകളും അവിടെ നിലനിൽക്കുന്നുണ്ട്. പാറമാർക്കുകളും സർവേ കല്ലുകളും എല്ലാം നിലനിൽക്കുന്നുണ്ട്. റോഡിന് വേണ്ടിയിട്ട് സർക്കാർ കൊടുത്ത അനുമതിയുണ്ട്, പന്ത്രണ്ട് മീറ്ററിൽ പണിയാൻ വേണ്ടി കൊടുത്ത പ്ലാനുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും വീണ്ടും സർക്കാരിന്റെ ചുമലിലേക്ക് വിട്ടിരിക്കുന്നു. സർക്കാരാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ആ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കണം എന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്. സർക്കാർ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഇനി എത്രയും പെട്ടെന്ന് വളരെ അപകടകരമായി മാറിയിട്ടുള്ള ഈ റോഡിന്റെ നിർമ്മാണം പുനരാരംഭിക്കാൻ വേണ്ടത്.
റോഡിന്റെ നിർമ്മാണത്തിന് നൂറടി വീതി എന്ന കാര്യത്തിൽ വനം, റവന്യൂ വകുപ്പുകൾ സംയുക്ത പരിശോധന നടത്തി ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകണം. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി നൽകുന്ന അനുമതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള ദേശീയപാത വാളറ മേഖലയിലെ നിർമ്മാണം നടക്കുക. ഹൈക്കോടതി ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഒരു നിശ്ചിത സമയം നിർദ്ദേശിച്ചിട്ടുമില്ല. News bureau, Adimaly.